പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തുകൾപ്പെട്ട ഈ സൂറത്ത് ഈ മാസത്തിൽ മുടങ്ങാതെ പതിവായി ഓതണം എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തന്ന സൂറത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടവും ഓതുന്നവർക്ക് കിട്ടുന്ന വലിയ അനുഗ്രഹങ്ങളും ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അയാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്ത് അനുഗ്രഹമാണ് അയാൾക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്നത് എന്നും വിശദമായി നമുക്കൊന്ന് കേൾക്കാം. ചെറിയ സൂറത്താണെന്ന് കരുതി വില കുറച്ച് കാണല്ലേ, വലിയ നേട്ടങ്ങൾ, കണ്ണഞ്ചിപ്പിക്കുന്ന അനുഗ്രഹങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അള്ളാഹു കേൾക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. 200 കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കാൻ ഈ സൂറത്ത് ഇത്ര തവണ ഓതിയാൽ മതി എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുമ്പോൾ ജീവിക്കുന്നതേ കുറഞ്ഞ കാലയളവാണ്. എന്നാലോ എത്ര തെറ്റുകൾ ചെയ്താലും അതൊക്കെ മാപ്പ് ചെയ്യാൻ ഈ സൂറത്ത് ഓതിയാൽ മതിയെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. അത്ഭുതകരമായ ആ സൂറത്തിനെ പറ്റി നമുക്കൊന്ന് കേൾക്കാം. ജീവിതത്തിൽ ഒരുപാട് തവണ ഓതാൻ അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ, വീഴ്ചകൾ, പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. പരിശുദ്ധവും പരിപാവനവുമായ പരിശുദ്ധ രാത്രികളാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. പവിത്രമായ ദിനങ്ങളാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. പരിശുദ്ധ രാത്രികളിലൂടെയും പകലുകളിലൂടെയുമാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അള്ളാഹുവേ, ഞങ്ങൾക്ക് അനുകൂലമാക്കി നീ സാക്ഷി നിർത്തണേ അല്ലാഹ്, ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണേ റബ്ബേ. ആത്മാർത്ഥമായിട്ട് എപ്പോഴും റബ്ബിനോട് നമ്മൾ ദുആ ഇറക്കണം. അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ ദിനങ്ങളിൽ, ഈ പരിശുദ്ധമായ പവിത്രമായ ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റിയ, ഏറ്റവും കൂടുതൽ പതിവാക്കാൻ പറ്റിയ, ഏറ്റവും കൂടുതൽ നിലനിർത്താൻ പറ്റിയ ഒരു ചെറിയ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടമോ കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. അള്ളാഹുവെ പതിവാക്കാൻ നീ ഭാഗ്യം നൽകണം. ഏതാണ് ആ സൂറത്ത് ഞാൻ വലിച്ചു നീട്ടി പറയണില്ല, നമുക്കൊക്കെ അറിയാം. നമ്മൾ കേട്ടവരും പഠിച്ചവരുമാണ്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട കേവലം 4 ആയത്തുകൾ മാത്രമുള്ള പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ്. ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തുകളിൽപ്പെട്ട കേവലം 4 ആയത്ത് മാത്രം. 4 ആയത്തേ ഉള്ളൂ എന്ന് കരുതിയിട്ട് ഒരിക്കലും ഇത് ചെറുതാണെന്ന് കരുതരുത്. ഇതിന്റെ മഹത്വം, ഇതിന്റെ ശ്രേഷ്ഠത നബിതങ്ങൾ പഠിപ്പിച്ചെന്നത് കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഈ രാത്രികളിൽ, ഈ ദിവസങ്ങളിൽ ഒരിക്കലും നിങ്ങൾ ഈ സൂറത്ത് മറന്നു പോകാൻ പാടില്ല. ഈ സൂറത്ത് നിങ്ങൾ പാഴാക്കി കളയാൻ പാടില്ല. ഒരുപാട് ഓതാൻ ശ്രമിക്കണം. എന്താണ് നേട്ടമെന്ന് ഞാൻ പറഞ്ഞുതരാം. മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് തങ്ങൾ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഞങ്ങളോട് ചോദിച്ചു, അതേ സ്വഹാബ, നിങ്ങൾക്ക് കിടന്നുറങ്ങുന്നതിന് മുമ്പ്, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഖുർആൻ മൂന്നിലൊരു ഭാഗം ഓതി തീർക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. എല്ലാ രാത്രിയിലും മൂന്നിലൊരു ഭാഗം ഖുർആൻ നിങ്ങൾ ഓതി തീർക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, നബി എങ്ങനെ കഴിയുക? ഞങ്ങൾ ജോലിയും വിവാഹത്തും ഞങ്ങളുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞു വരുമ്പോഴത്തേക്ക് നേരം വൈകും. പിന്നീട് ഞങ്ങളുടെ കുടുംബാദികളുമായിട്ടൊക്കെ ഒന്ന് ചെലവഴിക്കുമ്പോഴേക്കും പരിശുദ്ധ ഖുർആൻ ഓതിയിരിക്കാനുള്ള സമയം ചിലപ്പോൾ മൂന്നിലൊരു ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ 10 ജുസ് ഓതുന്നതാണ്. 10 ജുസ് ഓതുന്നൊരു സമയം കുറേ സമയം എടുക്കുമല്ലോ. കാരണം നമ്മൾ ഓതുന്ന പോലെ അങ്ങനെ അടിച്ചു വിടുകയല്ല, തജ്വീദ് അനുസരിച്ച് നിയമങ്ങളൊക്കെ അനുസരിച്ച് ഓതി വരുമ്പോൾ കുറേ സമയം എടുക്കും. അപ്പൊ എങ്ങനെയാണ് നബി അതിന് കഴിയുക? അപ്പൊ മുത്തുനബി തങ്ങൾ പറഞ്ഞു, അതിനൊരു മാർഗ്ഗമുണ്ട് കേട്ടോ, അതിനൊരു വഴിയുണ്ട്.
എന്താണ് മാർഗം എന്നറിയോ? പരിശുദ്ധ ഖുർആനിലൊരു ചെറിയ സൂറത്തുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ചെറിയ സൂറത്ത് ഏതാണ് സൂറത്ത്? സൂറത്തുൽ ഇഖ്ലാസ്. ആരെങ്കിലും ഒരാൾ ഒരു തവണ പാരായണം ചെയ്താൽ, ഒരൊറ്റ തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ 10 ജുസ്ഉ ഓതിയ കൂലി അവന് ലഭിക്കും. എത്ര ജുസ്ഉ? 10 ജുസ്ഉ. നമ്മൾ 10 ജുസ്ഉ അടുപ്പിച്ച് കണ്ടിട്ട് നാളെ എത്രയായിട്ടുണ്ടാവും. പള്ളിയിൽ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നിസ്കാരം മുസല്ല വിരിച്ചെടുത്ത് നോക്കുമ്പോൾ അവിടെ എന്താകുന്നത്? മിഹ്റാബിൽ അല്ലെങ്കിൽ റൈഹാനിൽ ഒരു ചെറിയ ഖുർആൻ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. കുറെ നാളായിട്ടുണ്ട് അങ്ങനെ പൊടി പിടിച്ചിരിക്കുക. എന്നാലോ 10 ജുസ്ഉ ഓതിയ കൂലി എല്ലാ രാത്രിയിലും ഒരാൾക്ക് ലഭിക്കാൻ ഒരൊറ്റ തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ മതിയെന്ന് നാവ് കൊണ്ട് കളവ് പറയാത്ത മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. ഇനിയോ പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായിട്ട് ഓതി തീർക്കണമെങ്കിലോ, പരിശുദ്ധ ഖുർആൻ മൊത്തത്തിൽ 30 ജുസ്ഉ ഓതി തീർക്കാൻ ഒരാൾക്ക് സാധിക്കണമെങ്കിൽ, അതിനുള്ള കൂലി ലഭിക്കണമെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ ഈ ചെറിയ സൂറത്ത് 4 ആയത്തുള്ള സൂറത്ത് 3 തവണ ഓതിയാൽ മതി. 3 തവണ ഓതിയാൽ മതി. നമ്മൾ ചിലപ്പോൾ ദ്വാരക്കാനൊക്കെ വരുമ്പോൾ ഉസ്താദ്മാർ അൽ ഫാത്തിഹ വിളിച്ചിട്ട് ഫാത്തിഹ സൂറത്ത് ഓതി 3 തവണ ഇഖ്ലാസ് ഓതും. പല ആളുകൾക്കും അറിയില്ല എന്തിനാ ഈ 3 തവണ ഓതുന്നതെന്ന്. ബാക്കി സൂറത്തുകൾക്ക് 2 തവണ ഓതും, സൂറത്തുൽ ഇഖ്ലാസ് ഇങ്ങനെ 3 തവണ ഓതും. എന്താണ് അതിന്റെ ആശയം? 3 തവണ ഓതിയ പരിശുദ്ധ ഖുർആൻ 30 ജുസ് ഓതിയ ഒരു കൂലി, ഒരു പ്രതിഫലത്തോട് കൂടിയിട്ടാണ് ആ ദ്വാരക്കണത്. അപ്പോൾ ഒരു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ 10 ജുസ് ഓതിയ കൂലി, 2 സൂറത്ത് ഓതിയാൽ 20 ജുസ് ഓതിയ കൂലി, 3 സൂറത്ത് ഓതിയാൽ 30 ജുസ് പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായി ഓതി തീർത്ത ഒരു പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുമെന്ന് മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിക്കാം. ഏറ്റവും കുറഞ്ഞത്. ഇനിയോ പരിശുദ്ധ ഖുർആനിലെ ഈ ചെറിയ സൂറത്ത് ഒരാൾക്കൊരു 11 തവണ ഓതാൻ ഭാഗ്യം ലഭിച്ചു. ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത് 11 തവണ പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്ത് ഓതാൻ അവസരം ലഭിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിലെ സകല ഐശ്വര്യങ്ങളുടെയും വാതിൽ അള്ളാഹു തുറന്നു കൊടുക്കും. ഞെരുക്കങ്ങൾ അള്ളാഹു നീക്കി കൊടുക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരിക. ഞെരുക്കങ്ങൾ ഉണ്ടാവില്ല, കുടുസുകൾ ഉണ്ടാവില്ല, പ്രയാസങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. എല്ലാ ദിവസവും മുടങ്ങാതെ 11 തവണ ഈ ചെറിയ സൂറത്ത് ഓതിയാൽ, ചെറുതാണെന്ന് കരുതി അതിനെ വില കുറച്ച് കാണണ്ട കേട്ടോ. സൂറത്ത് ചെറുതാണെന്ന് കരുതിയിട്ട് നമ്മൾ മുമ്പ് ഒരു പഴഞ്ചൊല്ല് അമ്പലം ചെറുതാണെങ്കിലും വിഗ്രഹം വലുതാണെന്ന് ഇങ്ങനെ ഒരു പറച്ചിൽ ചെല്ലാറുണ്ട്, പ്രതിഷ്ഠ വലുതാണെന്ന് പറഞ്ഞു. കാരണം എന്തേ സംഭവം ചെറിയ സൂറത്താണ്, 4 ആയത്തേ ഉള്ളൂ എന്ന് കരുതി നമ്മൾ ചെറുതാക്കാൻ പാടില്ല. മറിച്ച് വലിയ പ്രതിഫലമാണ് അതിന് വെച്ചിട്ടുള്ളത്, വലിയ പ്രതിഫലം. ഒരാൾ വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത്, വീട്ടിലേക്ക് കടക്കുന്ന സമയത്ത് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തു, ബിസ്മി ചൊല്ലി വീട്ടിലേക്ക് കടന്നു. എന്നിട്ടോ പരിശുദ്ധ ഖുർആനിലെ ഈ ചെറിയ സൂറത്ത് അവൻ പാരായണം ചെയ്താൽ, അവൾ പാരായണം ചെയ്തു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതിയാലോ? നമുക്ക് ഓതിയാലോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
സദഖല്ലാഹുൽ അലീം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. 30 ജുസ് ഓതിയ കൂലി കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറി. അള്ളാഹ് നീ കബൂലാക്കണേ റബ്ബേ. ഒരാൾ വീട്ടിലേക്ക് കടക്കുന്ന സമയത്ത് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് ദാരിദ്ര്യം കടന്നു വരികയില്ല എന്ന് മഹാന്മാർ പഠിപ്പിച്ചില്ല. ദാരിദ്ര്യം ഉണ്ടാവൂല ആ വീട്ടിൽ. ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുകയില്ല. ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കില്ല. അതുപോലെ തന്നെ ആ ജീവിതത്തിൽ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരിക്കലും അവന്റെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യം കടന്നു വരൂല. ആ വീട്ടിൽ ദാരിദ്ര്യം വരൂല. അതോടൊപ്പം തന്നെ ആ വ്യക്തിയിലും ദാരിദ്ര്യം വരൂല. ഇനിയോ ഇതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നവർക്ക് കിട്ടുന്ന വേറൊരു നേട്ടം കൂടെ അറിയോ? അങ്ങനെ പാരായണം ചെയ്യുന്നവന്റെ അയൽവാസിക്കും എന്ത് ചെയ്യൂല, അള്ളാഹു സുബ്ഹാനഹു വ തആല ദാരിദ്ര്യം കൊടുക്കൂല എന്നാ നബിതങ്ങൾ പഠിപ്പിച്ചതാണ്, മഹാന്മാർ പഠിപ്പിച്ചതാണ്, മഹാന്മാർ പഠിപ്പിച്ചതാണ്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അപ്പൊ ചില ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും, എന്റെ അയൽവാസി അങ്ങനെ ഞാൻ കാരണം സുഖിക്കണ്ട എന്ന്. ചിലത് അങ്ങനെ ഉണ്ടാവും. ആ പറഞ്ഞതിന്റെ ആശയം മനസ്സിലാക്കണം. കാരണം അത്രത്തോളം പോരിശ അതിനുണ്ട് എന്നാണ്, അത്രത്തോളം മഹത്വം അതിനുണ്ട് എന്നാണ്. അങ്ങനെ സ്ഥിരമായി പാരായണം ചെയ്യുന്ന, ഇങ്ങനെ വീട്ടിലേക്ക് കടക്കുന്ന സമയത്ത് പരിശുദ്ധ ഖുർആനിലെ ചെറിയ സൂറത്ത് പാരായണം ചെയ്യുന്ന ഒരു 10 വീട് അടുത്തടുത്തുണ്ട് എങ്കിൽ എത്ര സന്തോഷമുള്ള ഒരു കോളനി ആയിരിക്കും അത്, എത്ര റാഹത്തുള്ള ഒരു കുടുംബമായിരിക്കും, അല്ലെങ്കിൽ ഒരു സമൂഹമായിരിക്കും അത്. അള്ളാഹു അങ്ങനെ ആക്കി തെരുമാറട്ടെ. നമ്മുടെ കുടുംബാദികളെ, അയൽവാസികളെയൊക്കെ അള്ളാഹു അങ്ങനെ ആക്കി തെരുമാറാകട്ടെ. അപ്പോ ദാരിദ്ര്യം അവനോ അവന്റെ കുടുംബത്തിനോ അവന്റെ അയൽവാസികളിലേക്ക് പോലും അള്ളാഹു നൽകുകയില്ല എന്ന്. ഇനി ഒരാൾ മരണപ്പെട്ടു പോയ മാതാവിന് വേണ്ടി, പിതാവിന് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, ആർക്കാണോ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഓതി ഹദിയ ചെയ്തു. മരണപ്പെട്ടവർക്ക് വേണ്ടി അള്ളാഹു ഇതിന്റെ ഞാൻ ഓതിയതിന്റെ, ഞങ്ങളിപ്പോ ഓതിയ മിസ്ല് സവാബ് നീ എന്ത് ചെയ്യണമല്ലോ, ഞങ്ങളുടെ മരണപ്പെട്ടു പോയ ഉപ്പയുടെ, ഉമ്മയുടെ, അതുപോലെ സഹോദരങ്ങളുടെ, ഭർത്താവിന്റെ, ഭാര്യയുടെ, ഞങ്ങളുടെ കുടുംബാദികളുടെ ഹളറത്തിലേക്ക്, ഉസ്താദുമാരുടെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആത്മാർത്ഥമായിട്ട് ദുആ. അങ്ങനെ ആര് ഹദിയ ചെയ്തു കഴിഞ്ഞാൽ ആ ഖുർആൻ മുഴുവൻ, നമ്മുടെ പരിശുദ്ധ ഖുർആൻ മുഴുവനായി ഓതി ഹദിയ ചെയ്തതിന്റെ പ്രതിഫലം ആ മനുഷ്യന്റെ ഖബറിലേക്ക് അള്ളാഹു നൽകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കാം. പരിശുദ്ധ ഖുർആൻ മുഴുവനായി ഖത്മ് ചെയ്തിട്ട് ഹദിയ ചെയ്തതിന്റെ കൂലി പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്ത് പാരായണം ചെയ്തിട്ട് ഹദിയ ചെയ്താൽ അള്ളാഹു നൽകുന്നതാണ് എന്ന്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ചെറിയ സൂറത്തല്ലേ, ഓതാൻ വളരെ എളുപ്പമാണ്. നമുക്ക് കാണാനറിയുന്ന സൂറത്താ. ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒക്കെ ഓതാൻ പറ്റിയ സൂറത്ത്, ഓതാൻ കഴിയുന്ന സൂറത്ത്. മഹാനായ അലി ഇബ്നു അബി താലിബ് തങ്ങൾ പറയുക, ഒരാൾ 11 തവണ ഈ ചെറിയ സൂറത്ത്, സൂറത്തുൽ ഇഖ്ലാസ് സുബഹി നിസ്കാര ശേഷം പതിവാക്കി കഴിഞ്ഞാൽ, എല്ലാ സുബഹി നിസ്കാര ശേഷവും 11 തവണ മുടങ്ങാതെ ഓതിക്കഴിഞ്ഞാൽ പിശാച് എത്ര ശ്രമിച്ചാലും ശരി ഈ മനുഷ്യനെ തെറ്റിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മൾ തെറ്റ് ചെയ്യുന്നത് പിശാച് നമ്മളെ ഇടങ്ങേറാക്കുമ്പോഴാണ്, ഇബ്ലീസ് നമ്മളെ കൊടുക്കുമ്പോഴാണ്. അപ്പോ പരിശുദ്ധ ഖുർആനിലെ ചെറിയ സൂറത്ത് എല്ലാ സുബഹി നിസ്കാര ശേഷവും, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളൊക്കെ പരിഗണിക്കണം. ഈ മാസത്തിലെ പ്രത്യേക പരിഗണനയുള്ളൊരു സൂറത്ത് കൂടിയാണ് ഇഖ്ലാസ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും മുടങ്ങാതെ 11 തവണ പെട്ടെന്ന് ഓതി തീർക്കാൻ പറ്റും. ഓതിക്കഴിഞ്ഞാൽ ഇബ്ലീസ് എത്ര കുത്തിമറിഞ്ഞാലും തല കുത്തിമറിഞ്ഞാലും ശരി ഈ മനുഷ്യനെ തെറ്റിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് അലി ഇബ്നു അബി താലിബ് തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. പാപം ചെയ്യാൻ അവനെ കൊണ്ട് കഴിയില്ല, പാപങ്ങൾ അള്ളാഹു ചെയ്യിക്കുകയില്ല. ഇബ്ലീസിൽ നിന്നും ഷർറിൽ നിന്നും ഇബ്ലീസിന്റെ ഇടങ്ങേറിൽ നിന്നും അള്ളാഹു അവന് പ്രൊട്ടക്ഷൻ നൽകുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഒരു തവണ ഈ സൂറത്ത് ഓതിയാൽ തന്നെ അള്ളാഹു അവന്റെ മേൽ ബറക്കത്ത് ചൊരിയും, അള്ളാഹു അവന്റെ മേൽ ബറക്കത്ത് ചൊരിഞ്ഞു കൊടുക്കും. 2 തവണ ഓതിയാലോ അള്ളാഹു അവന്റെയും അവന്റെ കുടുംബത്തിന്റെ മേലും ബർക്കത്ത് ചെയ്തു കൊടുക്കും.
3 തവണ ഓതിയാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു അവന്റെ മേലും കുടുംബത്തിന്റെ മേലും അതുപോലെ അവന്റെ അയൽവാസികളിലേക്കും അള്ളാഹു ആ ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കുമെന്ന്. അത്ര പവറുള്ള സൂറത്താണ്. ഇൻഷാ അല്ലാഹ് പതിവാക്കിക്കൂടെ? അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. സ്ഥിരമായി ഇഖ്ലാസ് ഓതുക, സ്ഥിരമായി എല്ലാം എന്ത് ചെയ്യുക, എല്ലാ ദിവസവും മുടങ്ങാതെ ഇഖ്ലാസ് ഓതുക. അള്ളാഹു ആ വ്യക്തിയെ ഇഷ്ടപ്പെടും. അള്ളാഹു ആ വ്യക്തിയെ ഇഷ്ടപ്പെടും. അള്ളാഹ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാലോ മലക്കുകളെ വിളിച്ചിട്ട്, മഹാനായ മുഖറബുൽ അംലാക്ക് ജിബ്രീലിനെ വിളിച്ചിട്ട് അള്ളാഹു പറയും, ഞാൻ ഇന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട്, നീയും ഇഷ്ടപ്പെടണം. മലക്ക് ജിബ്രീലും അതിനെ ഇഷ്ടപ്പെടും, ആ വ്യക്തിയെ ഇഷ്ടപ്പെടും. എന്നിട്ടോ ജിബ്രീൽ എല്ലാ മലക്കുകളെയും വിളിച്ചിട്ട് പറയും, ഞാനും അള്ളാഹുവും ഇന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ആ വ്യക്തിയെ ഇഷ്ടപ്പെടണമെന്ന്. മലക്കുകൾ, ആകാശവാസികൾ അള്ളാഹുവിന്റെ ആ അടിമയെ ഇഷ്ടപ്പെടുമ്പോൾ ഭൂമിയിലുള്ള മുഴുവൻ മുഅ്മിനീങ്ങളുടെ കൽബിലും മുഴുവൻ വ്യക്തികളുടെ കൽബിലും ഈ വ്യക്തിയോടുള്ള മഹബ്ബത്തിന് അള്ളാഹു ഇട്ടുകൊടുക്കും. ഈ വ്യക്തിയോടൊരു കൃപ, അനുകമ്പ. ചില ആളുകളുണ്ടാവും, ചില ആളുകൾ അദ്ദേഹത്തോട് നമുക്ക് വലിയ ആദരവും ബഹുമാനം ഉണ്ടാവും. നമ്മളുമായിട്ട് ചിലപ്പോൾ എന്ത് ഉണ്ടാവില്ല, ഒരു കുടുംബ ബന്ധം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ബന്ധം ഉണ്ടാവില്ല. പക്ഷെ അദ്ദേഹത്തോടൊരു ബഹുമാനവും ആദരവും. കാരണം എന്താ? അദ്ദേഹം ആരും ഒന്നും ചെയ്യാത്ത ആളാണ്, ആരോടും ഒരു വെറുപ്പിനും നിൽക്കാത്ത ആളാണ്. പക്ഷെ അള്ളാഹു ഇട്ടുകൊടുക്കുന്നതാണ് മുഅ്മിനീങ്ങളുടെ കൽബിൽ. നമ്മുടെ മനുഷ്യരുടെ കൽബിലേക്ക് അള്ളാഹു ആ അനുകമ്പ ഇട്ടു കൊടുക്കുന്നതാണ് സ്ഥിരമായി ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്ത. ഇനിയോ ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്യുന്ന ഒരാൾ മരണപ്പെട്ടു പോയി, സ്ഥിരമായി ഇഖ്ലാസ് സൂറത്ത് ഓതിയിരുന്ന ഒരാൾ മരണപ്പെട്ടു, മരണം എപ്പോഴും സംഭവിക്കാലോ. അങ്ങനെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ വീട്ടിലേക്ക്, നമ്മളിപ്പോ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബാദികളൊക്കെ വരും, നമ്മളെ അറിയുന്നവർ വരും, സുഹൃത്തുക്കൾ വരും. അങ്ങനെ കണ്ടിട്ട് അവരെന്ത് ചെയ്യും? ചിലപ്പോൾ മയ്യത്ത് നിസ്കരിച്ചിട്ടൊക്കെ പോകും, നമ്മുടെ ഖബറടക്കിയിട്ട് പോകും. എന്നാൽ ആ വ്യക്തിയുടെ വീട്ടിലേക്ക്, അവന്റെ ഖബറിലേക്ക് അള്ളാഹു പ്രത്യേക മലക്കുകളെ അയക്കുന്നതാണ് എന്ന്. പ്രത്യേക മലക്കുകൾ അവന്റെ വീട്ടിലേക്ക് വന്നിട്ട് അവന് വേണ്ടി ദുആ ഇറക്കും, അവൾക്ക് വേണ്ടി ദുആ ഇറക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തിന് അള്ളാഹു കൊടുക്കുന്ന നേട്ടം എത്രയാ? സ്വർഗത്തിൽ ഇതിനപ്പുറം വലിയ മണിമാളികകൾ അള്ളാഹു അവന് പണിഞ്ഞു കൊടുക്കുന്നതാണ് എന്ന് സൂറത്തുൽ പരിശുദ്ധ ഖുർആനിലെ ചെറിയ സൂറത്ത് പാരായണം ചെയ്യുന്നത്. സൂറത്തുൽ ഇഖ്ലാസ് മുടങ്ങാതെ ഓതുന്നവന് കിട്ടുന്ന നേട്ടമാ. അവൻ മരണപ്പെട്ട് കിടന്നാലും അവനോട് ദുആ ഇറക്കാൻ മലക്കുകളാ വരിക, ഒരു പാപവും ചെയ്യാത്ത മലക്കുകൾ. എന്നെയും നിങ്ങളെയും പോലെ പാപം ചെയ്യുന്ന ആളുകൾ ദ്വാരക്കുന്നത് പോലെയല്ലോ മലക്കുകൾ ദ്വാരക്ക. നമ്മളോടൊക്കെ ദ്വാരക്കാൻ ഏൽപ്പിക്കാറുണ്ട് പലരും. അള്ളാഹുവെ, ഞങ്ങളുടെ ദ്വാ നീ സ്വീകരിക്കണേ അല്ലാ, എത്ര പാപം ചെയ്തവരാണെങ്കിലും നിന്റെ അടുക്കൽ സ്വീകാര്യമുള്ളവരാക്കി ഞങ്ങളെ കബൂലാക്കണേ റബ്ബേ. നമുക്കങ്ങനെ ദ്വാരക്ക ആത്മാർത്ഥമായിട്ട്. പക്ഷേ ഒരു തെറ്റും ചെയ്യാത്ത മലക്കുകൾ നമുക്ക് വേണ്ടി നാളെ നമ്മൾ കബറിൽ കിടക്കുമ്പോൾ അള്ളാഹു ആ മനുഷ്യന് പുറത്തു കൊടുക്കണേ, ഇന്ന വ്യക്തിക്ക് പുറത്തു കൊടുക്കണേ, അവന് പുറത്തു കൊടുക്കണേ, അവൾക്ക് പുറത്തു കൊടുക്കണേ, ഇങ്ങനെ നമ്മുടെ പേരെടുത്ത് പറഞ്ഞ് റബ്ബിനോട് ദ്വാരക്കുമ്പോൾ ആ ദ്വാ റബ്ബ് തട്ടിക്കളയൂലല്ലോ. എന്ത് ചെയ്താൽ മതി? എല്ലാ ദിവസവും മുടങ്ങാതെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ മതി. കുറഞ്ഞത് 3 തവണയെങ്കിലും, കഴിയുന്ന ആളുകൾ 11 തവണ. ഇനി എത്രയാണോ ഓതാൻ പറ്റുന്നത് അത്രയും ഓതിക്കഴിഞ്ഞാൽ അത്ര നേട്ടമാ. 1000 തവണ ഒരാൾക്ക് ഓതാൻ പറ്റിയാൽ, സൂറത്തുൽ ഇഖ്ലാസ് ഒരാൾ 1000 തവണ ഓതാൻ അവസരം ലഭിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കാവലായിരിക്കും ആ മനുഷ്യനുണ്ടാകുക. അള്ളാഹുവിന്റെ കാവൽ ഒരു ഇടങ്ങേറോ അവനിലേക്ക് വരൂല. അള്ളാഹുവിന്റെ പ്രത്യേക കാവൽ അള്ളാഹുവിന് നൽകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. അത് മാത്രമല്ല, കൈ ഉയർത്തി റബ്ബിനോട് ആ മനുഷ്യൻ എന്ത് ചോദിച്ചാലും റബ്ബ് അത് തട്ടിക്കളയൂല എന്ന്. അള്ളാഹു അത് ഒഴിവാക്കൂല. എന്ത് ചോദിച്ചാലും അള്ളാഹു അത് അവർക്ക് കൊടുക്കും.
ചില ആളുകളുണ്ട്, അവരെന്ത് ചോദിച്ചാലും അവർക്ക് അതിന് ഉത്തരം കിട്ടുമെന്ന്. ഇങ്ങനെയുള്ള മഹാന്മാർക്ക് അള്ളാഹു കൊടുക്കുന്ന പവറാണത്. മഹാന്മാർക്ക് അത് ഓതാൻ കഴിയുള്ളൂ. നമ്മൾ എന്ത് ചെയ്യണം? ഒരു മഹാനായി മാറണം. എന്ന് വെച്ചാൽ സ്ഥിരമാക്കണം, ഇബാദത്തുകൾ സ്ഥിരമാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, കൽബ് നന്നാക്കി തെരുമാറാകട്ടെ. പതിവാക്കാൻ ഞാൻ ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ ഓതുമെന്ന് നമ്മുടെ കൽബിനോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓതാൻ കഴിയും. നമുക്ക് ഇൻഷാ അല്ലാഹ് അതിനുള്ള ഒരു പ്രയത്നിക്കാനുള്ള ചെയ്യാനുള്ള ഒരു മനസ്സ് കിട്ടും. അങ്ങനെ ഓതി ഓതി കുറേശ്ശെ കുറേശ്ശെ ഒറ്റയടിക്ക് 1000 ഓതാൻ ഒരാൾക്ക് കഴിയില്ല. അതുകൊണ്ട് ചെയ്യുക, ആദ്യം ഒരു 100 ഒരു ദിവസം ഓതി, അൽഹംദുലില്ലാ സമയമുണ്ട്, ഒരു 100 കൂടെ ഓതാനുള്ള സമയമുണ്ട്. 200 തവണ ഒരാൾ ഓതുകയാണെങ്കിൽ 200 കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് ഒരിടത്ത് പഠിച്ചതായി കാണാം. 200 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഒരാൾ പാരായണം ചെയ്തു ഒരു ദിവസം. എന്നാൽ ആ ഒരു ദിവസം കൊണ്ട് 200 കൊല്ലത്തെ പാപം. ആകെ 60-70 വയസ്സ് വരെ ജീവിക്കുകയുള്ളൂ. കൂടി വന്ന 100 അല്ല 110 120, അതിനൊക്കെ അപ്പുറത്തേക്ക് പോകൽ വളരെ റയറാണ്. ഇപ്പൊ അങ്ങനെ ആരും പോണില്ല. എന്നാൽ 200 കൊല്ലത്തെ പാപങ്ങൾ അള്ളാഹു അങ്ങോട്ട് പുറത്തു കൊടുക്കുന്നു. അത്രയും കൊല്ലം പാപം ചെയ്താലും ശരി അള്ളാഹ് പൊരുത്തപ്പെട്ടു കൊടുക്കുന്നു. എന്ത് ചെയ്താൽ മതി? 200 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാൻ അവസരം കിട്ടിയവർക്ക് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇനി അതിലും സമയം കിട്ടി 300 400 500 അങ്ങനെ ഓതി 1000 തവണ ഒരാൾ ഓതാൻ അവസരം കിട്ടി. അങ്ങനെ സ്ഥിരമായി കൊണ്ടു നടന്നു. എന്നാൽ അള്ളാഹു അവൻ കൈയുയർത്തി എന്തു ചോദിച്ചാലും റബ്ബ് തട്ടിക്കളയൂല, അതപ്പ നൽകുന്ന, അതപ്പടി നൽകും. അള്ളാഹു ഭാഗ്യം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോ ഈ മാസം, ഈ ദിവസം, ഈ വരുന്ന രാത്രികളിൽ ഒരിക്കലും സൂറത്തുൽ ഇഖ്ലാസ് ഒഴിവാക്കാതിരിക്കുക, ജീവിതത്തിൽ പതിവാക്കുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക, അവർക്കും ഇതിനുള്ള അവസരം കിട്ടട്ടെ. അള്ളാഹു ഭാഗ്യം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരു അവസരത്തിൽ കാണാം. നിങ്ങളുടെ പ്രത്യേക ദുആയിൽ ഈ സാധുവായ എന്നെയും കുടുംബത്തെയും ഓർക്കണേ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.